അല്ലാഹു അല്ലാഹു അല്ലാഹ്.
ശ്രീനാരായണ ഗുരുവിന്റെ ജന്മഗൃഹത്തിൽ ദഫ് മനസ്സറിഞ്ഞ് മുട്ടിപ്പാടിയിരിക്കുകയാണ് മലപ്പുറം കോട്ടുകര സ്കൂളിലെ വിദ്യാർത്ഥികൾ. യുഗപുരുഷന്റെ ചെമ്പഴന്തിയിൽ ദഫ് മുട്ടിപ്പാടുമ്പോൾ മനസ്സു നിറയെ ഗുരുവചനത്തിന്റെ കാരുണ്യം പകർത്തിയതിന്റെ കരുത്തും സംതൃപ്തിയും അവരിലുണ്ടായിരുന്നു.
ജല്ല ജലാലാ കമലാ കമലാ.
SMA രോഗബാധിതനായ കൂട്ടുകാരനു വേണ്ടി ദഫിൽ താളമിട്ട് ഇവർ നേടിയെടുത്തത് 11 ലക്ഷം രൂപയാണ്. മൊയിൻകുട്ടി വൈദ്യർ സ്മാരകമായ കൊണ്ടോട്ടി മാപ്പിളകലാ അക്കാദമിയിൽ നടന്ന കാരുണ്യരാവിലൂടെയാണ് 11 ലക്ഷം രൂപ ഇവർ കണ്ടെത്തിയത്. സ്കൂളിൽ നിന്നെത്തിയ 78 കൗമാര പ്രതിഭകളും ഇതിലൊപ്പം കൂടി. 17 വർഷമായി ദഫിന്റെ വിജയക്കിലുക്കം മുഴക്കിയ ടീം അംഗങ്ങൾ മുഴുവൻ ഇറങ്ങി. അതോടെ മുണ്ടക്കുളം സ്വദേശി ശ്യാമിലിന്റെ 3 കോടി രൂപ ആവശ്യമുള്ള ചികിത്സ നടന്നു.
ഞങ്ങൾ നാട്ടിൽ ഫുട്ബോൾ കളിക്കുമ്പോൾ ഓനൊക്കെ നോക്കിക്കും. ഓന് കൈ ഇങ്ങനെ പിടിക്കുമ്പോഴൊക്കെ നല്ല വേദനയാണ്, എല്ലിങ്ങനെ പൊട്ടും. അപ്പോൾ ഒരു ദിവസം വന്ന് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ കഴിയുമെന്ന്. അങ്ങനെ നമ്മൾ ദഫും പിന്നെ നമ്മൾ സ്റ്റേറ്റിൽ പോണ ബാക്കിയുള്ള കുട്ടികളൊക്കെ ചേർന്ന് പരിപാടി നടത്തി. പിന്നെ പിരിപ്പിച്ചാണ്ടൊക്കെ ഓനെ ചികിത്സക്കുള്ള ഫണ്ടുണ്ടാക്കി.
ദഫ്മുട്ട് എന്ന് പറയുമ്പോൾ 2-3 കൊല്ലമായിട്ട് ഇതിലൂടെ തന്നെയാണ് ഞങ്ങൾ സഞ്ചരിക്കുന്നത്. സ്കൂൾ വിട്ട് പ്രാക്ടീസ്. അപ്പോൾ ഇതിലൂടെ സ്വരൂപിക്കുക എന്നുള്ളത് ഇനിയൊരു പ്ലാന്. ഞങ്ങളെ കൊണ്ട് എന്താ കഴിയണത് അതിലൂടെ ഞങ്ങൾ സഹായിച്ചു.
അപ്പോൾ ഈ പറഞ്ഞ ദഫിൻ്റെ ടീമും അറബന ടീമും കോൽക്കളി ടീമൊക്കെ ഇതിനോട് സഹകരിച്ചു. അവർ പറഞ്ഞു ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ കലയിലൂടെ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് അവർ ചെയ്തു. സംസ്ഥാന കലോത്സവത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നതിന് തൊട്ട് മുമ്പ് ഈ ഒരു എമൗണ്ട് ഈ കുട്ടിയുടെ വീട്ടിൽ പോയി കൈമാറിയതിന് ശേഷമാണ് ഇവരൊക്കെ ആ ഒരു സംതൃപ്തിയോട് കൂടിയാണ് അവർ ട്രെയിൻ ഇങ്ങോട്ട് കയറിയത്.
HS വിഭാഗത്തിൽ നടന്ന ദഫ്മുട്ടിൽ ഇത്തവണയും ടീം എ ഗ്രേഡ് നേടി. ടാഗോർ തിയേറ്ററിൽ നടന്ന മത്സരത്തിനു ശേഷമാണ് ചെമ്പഴന്തി ശ്രീനാരായണ ഗുരുകുലത്തിലെത്തി ദഫിന്റെ പറുദീസയാക്കിയത്.
ദീനി ബനി സ്വാലിഹ് ജീലാനി വലി ശൈഖി മർഖദ് ബഗ്ദാദി.